നമ്മൾ latex latex ഫോമിന്റെ അതിന്റെ സോഫ്റ്റ്നെസ് പരിശോധിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കോഴിമുട്ട, ഇപ്പൊ നമ്മൾ കോഴിമുട്ട വെച്ചിട്ട് അതിന്റെ മുകളിൽ നമ്മൾ കിടക്കാണ് കേട്ടോ. കണ്ടോ, മുട്ടക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഇനിയിപ്പോ നമുക്ക് ഈ സംഭവം നമ്മളിപ്പോ കടന്നു നോക്ക, കണ്ടോ, അത്രയും സോഫ്റ്റ്നെസ് ആണ്, പൊട്ടില്ല. കണ്ടോ, കറക്റ്റ് കണ്ടോ, നല്ല ഫുൾ വെയിറ്റ് ആക്കി കിടന്നാലും നമുക്കൊന്നും സംഭവിക്കില്ല, അത്രയും സ്ട്രോങ് ആണ്. ഇനി നമുക്ക് ഇത് ഒറിജിനൽ മുട്ടയാന്ന് എല്ലാവർക്കും സംശയം ഉണ്ടാവും. അപ്പൊ ഞാനത് കാണിക്കാണ്. കണ്ടോ, ഒറിജിനൽ മുട്ട തന്നെയാണ്. അപ്പോൾ അത്രയും സോഫ്റ്റ്നെസ് ആണ് ഈ latex ബെഡ്.